ഒറ്റമരത്തണലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് 24-ാം ഞായറിലെ വചനം വിചിന്തനം ചെയ്യാൻ പരിശ്രമിക്കാം. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 27 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ് ധ്യാനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും അതിനെ തുടർന്ന് പത്രോസ് പതറിപ്പോകുന്നതുമാണ് സുവിശേഷത്തിൽ നാം വായിക്കുക. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് കേസറിയ ഫിലിപ്പിയിലെത്തി. കേസറിയ ഫിലിപ്പി ഏറെ പ്രാധാന്യമുള്ള ഒരിടമാണ്. യേശുനാഥന്റെ ചോദ്യവുമായി ബന്ധപ്പെട്ട് വിശ്വാസത്തിന്റെ വഴിയിലൂടെ കേസറിയ ഫിലിപ്പിയെ ഒന്ന് കാണാൻ പരിശ്രമിക്കുമ്പോൾ കേസറിയ ഫിലിപ്പി ഫിലിപ്പ് രാജാവ് തൻ്റെ തലസ്ഥാന നഗരിയായി മാറ്റിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തോട് ചേർത്തൊന്ന് വായിക്കുമ്പോൾ 6-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി യോഹന്നാന്റെ ശിരച്ഛേദനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റെന്തിനേക്കാൾ കൂടുതൽ വിവരണം അവിടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കേസറിയ ഫിലിപ്പി സ്നാപകന്റെ രക്തം തളം കെട്ടി നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണ്. ഫിലിപ്പിന്റെ ഭാര്യയെ ഹെറോദേസ് സ്വീകരിച്ചതിനെ തുടർന്ന് ശക്തമായി പ്രതിരോധം തീർത്ത യോഹന്നാനെ കൊന്നുകളഞ്ഞതിൻ്റെ ഒരു ചരിത്രം അവിടെ മുഴങ്ങിക്കേൾക്കുന്ന ഒരന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ചോദ്യത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത് തന്നെപ്പറ്റി മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ചോദ്യത്തിന് മറുപടി വളരെ വ്യക്തമാണ്. യോഹന്നാനെന്ന് ചിലർ പറയുന്നു, ഏലിയ എന്ന് പറയുന്നു, ജെറമിയ എന്ന് പറയുന്നു. അങ്ങനെ പേരുകൾ പറയുമ്പോൾ ഈ പറയപ്പെടുന്ന പേരുകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. യോഹന്നാൻ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ കണ്ട ഒരു താപസ ചര്യയുള്ള മനുഷ്യൻ, ധൈര്യത്തോടുകൂടെ ദൈവത്തെപ്പറ്റി പറഞ്ഞ മനുഷ്യൻ, അതിനേക്കാൾ ഉപരിയായി സത്യത്തിന് വേണ്ടി ജീവൻ വിലയായി കൊടുത്തൊരു മനുഷ്യൻ. അങ്ങനെ ഒരാൾ തന്നെയാണ് യേശുവെന്ന്, അതുപോലെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവനാണ് യേശുവെന്ന് അവിടെയുള്ള മനുഷ്യർ മനസ്സിലാക്കുന്നു, വിശ്വസിക്കുന്നു എന്നത് ഒരു കാര്യം. രണ്ടാമത്തേത് ഏലിയ പ്രവാചകനാണ്.
ഏലിയാ പ്രവാചകൻ വിഗ്രഹാരാധനയ്ക്കെതിരെ ഏറ്റവും ശക്തമായി നിലപാട് സ്വീകരിക്കുകയും ഏകദൈവ വിശ്വാസത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നതിന് വേണ്ടി തീവ്രമായി ജ്വലിക്കുകയും ചെയ്ത മനുഷ്യനാണ്. അവിടെയും യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ ഇത് കാണുന്നുണ്ട്. യേശുനാഥൻ പല ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എതിർക്കുകയും ഏകദൈവ വിശ്വാസത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി നന്മയുടെ വഴിയിലേക്ക് മടങ്ങി വരുവാനായി തൻ്റെ കൂടെ നിൽക്കുന്നവരെ, തന്നെ കേൾക്കുന്നവരെ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നവനാണ്. മറ്റൊന്ന് ജെറമിയയാണ്. തകർന്നു കിടക്കുന്ന ജെറൂസലേമിൻ്റെ മധ്യ നിന്ന് പ്രത്യാശയുടെ സുവിശേഷം പ്രഘോഷിച്ചവനാണ്, പ്രത്യാശയുടെ നന്മ പറഞ്ഞവനാണ്. അതുകൊണ്ട് തന്നെ ജെറമിയ പ്രവാചകൻ ഒരു ജനതയ്ക്ക് മുഴുവൻ പ്രതീക്ഷയുടെ സന്ദേശം പറഞ്ഞവനാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ ചേർത്ത് വേണം യേശുവിൻ്റെ ജീവിതത്തെ മനുഷ്യരെങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന് നമുക്ക് തിരിച്ചറിയാൻ. യേശുനാഥൻ സത്യം പറയുന്നവനാണ്. ഒരു കാരണവശാലും അണുവിട വ്യത്യാസമില്ലാതെ സത്യം പറയുന്നവൻ. യേശുനാഥൻ ഇസ്രായേലിൻ്റെ ജീവിതക്രമത്തിൽ വിശുദ്ധി തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് തിന്മകൾക്കെതിരെ പോരാടുന്നവനാണ്. അതിനേക്കാൾ ഉപരിയായി ഒരു പുതിയ പ്രതീക്ഷ അവനിൽ ജനം കാണുന്നു. ഇന്ന് കാണുന്ന അടിമത്തം അവസാനിച്ച് റോമൻ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേലിന് പുറത്തേക്ക് വരാനുള്ള ഒരു വാതിലായി അവൻ മാറുമെന്ന്, വഴിയായി അവൻ മാറുമെന്ന് ജനം വിശ്വസിക്കുന്നുവെന്നൊക്കെ ചേർത്തു വായിക്കാൻ കഴിയുന്നതാണ് ഈ പേരുകളൊക്കെയും. എന്നാൽ യേശുനാഥന്റെ അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. തൻ്റെ കൂടെ നിൽക്കുന്നവരോടാണ് ചോദിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പത്രോസാണ് യേശുനാഥനെ പറ്റിയുള്ള തൻ്റെ വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. യേശുനാഥൻ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ തുടർന്ന് വരുന്ന സുവിശേഷ ഭാഗം വായിക്കുന്ന സമയത്ത് യേശുനാഥൻ കേൾക്കാൻ ആഗ്രഹിച്ചത് ഇത് തന്നെയാണോ എന്ന് സംശയം തോന്നും. കാരണം തുടർന്ന് യേശുനാഥൻ തൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന സഹനങ്ങളെ പറ്റിയാണ് അവരെ പഠിപ്പിക്കുന്നത്. പത്രോസ് പറയുന്നത് അങ്ങ് സജീവനായ ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറയുന്ന വലിയ പ്രഖ്യാപനം, ക്രിസ്തുവാണ്, ഞങ്ങൾ കാത്തിരിക്കുന്നവനാണ്, മിശിഹായാണ്. പക്ഷെ മിശിഹ എന്ന് പറയുന്നത് ആരാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. പത്രോസ് മനസ്സിലാക്കുന്ന മിശിഹായും യേശുനാഥൻ താനായിരിക്കുന്ന തൻ്റെ ജീവിത ശൈലിയും എന്താണ് എന്ന് തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ്, ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. അതിനേക്കാൾ ഉപരിയായി ഈ ചോദ്യത്തിലൊരു പ്രശ്നം കിടപ്പുണ്ട്. പത്രോസിന്റെയും കൂട്ടരോടും യേശുനാഥൻ തൻ്റെ പ്രിയപ്പെട്ടവരായി തന്നോടുകൂടെ നടക്കാനായി ചേർത്ത് പിടിച്ചവരോട് യേശുനാഥൻ ചോദിക്കുന്നത് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ആരാണ്? അതാണ് ചോദ്യം. ഈ ചോദ്യം ഒരുപക്ഷെ കുറച്ചുകൂടിയൊക്കെ മാനുഷികമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ കാമുകൻ കാമുകിയോടോ ഭർത്താവിനോട് ഭാര്യയോ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഭർത്താവിനോട് ഭാര്യ തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് ചോദിക്കും, ശരിക്കും ഞാൻ തനിക്ക് ആരാണ്?
കാമുകി കാമുകനോട് ചോദിക്കും, ഞാൻ ആരാണ്? ഈ ചോദ്യത്തിന്റെ അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ. നിന്റെ ജീവിതത്തിൽ എനിക്ക് എത്രമാത്രം സ്ഥാനം നീ കൽപ്പിക്കുന്നുണ്ട്, നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം നിനക്ക് ഞാൻ പ്രിയപ്പെട്ടതാണ്. ഇതാണ് ചോദ്യം. തൻ്റെ ശിഷ്യന്മാരോട് യേശുനാഥൻ ചോദിച്ചത് വലിയ തത്വമായിരിക്കുമെന്ന് കരുതരുത്. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിന് എന്ത് സ്ഥാനമാണ് നിങ്ങൾ നൽകാനായിട്ട് തീരുമാനിക്കുന്നത്? പത്രോസിന്റെ ഉത്തരം കൃത്യമായിരുന്നിട്ട് പോലും യേശുനാഥൻ അതിൽ തൃപ്തി വരാതെ താൻ ആരെന്ന്, താൻ എന്താകാൻ പോകുന്നുവെന്ന് കുറെ കൂടി സുവ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. തൻ്റെ ജീവിതത്തിലേക്ക് വേദനകൾ വരാൻ പോകുന്നു, തൻ്റെ ജീവിതത്തിലേക്ക് സങ്കടങ്ങൾ വരാൻ പോകുന്നു. ഇത് പറയുമ്പോൾ പത്രോസ് തടസ്സവാദം ഉന്നയിക്കുന്നു, മാറ്റി നിർത്തുന്നു. പത്രോസ് പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും അതിൻ്റെ പൊരുൾ മനസ്സിലായില്ല എന്ന് വ്യക്തമാക്കുന്ന സംഭവമാണ് തൊട്ടടുത്ത് നടക്കുന്നത്. യേശുനാഥൻ തൻ്റെ ജീവിതത്തെപ്പറ്റി പറഞ്ഞു വയ്ക്കുമ്പോൾ തനിക്ക് വരാൻ പോകുന്ന പീഡകളെയും വേദനകളെയും ഒക്കെ പറഞ്ഞു വെച്ചിട്ട് പത്രോസ് ആദ്യം പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിക്കുന്നതിന് കാരണം പത്രോസ് മുഴുവനും കേട്ടില്ല എന്നുള്ളതാണ്. യേശുവിനെ മുഴുവനായി കേട്ടില്ല. യേശുനാഥൻ പറഞ്ഞു ഇതൊക്കെ സംഭവിക്കും, പക്ഷെ മൂന്നാം ദിവസം ഉയർക്കും. തിരസ്കരിക്കപ്പെടുന്നവനോ ഉപേക്ഷിക്കപ്പെടുന്നവനോ ആയിട്ട് താൻ തീരില്ല എന്ന് വ്യക്തമായിട്ട് പത്രോസിനോടും കൂട്ടരോടും യേശുനാഥൻ പറഞ്ഞിട്ട് പത്രോസിനത് മനസ്സിലാകാതെ പോകുന്നുണ്ട്. പത്രോസ് സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളുടെയും കഥ മാത്രമേ കേട്ടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ളൊരു കഥ പത്രോസ് അത് കേട്ടില്ല. അതുകൊണ്ടാണ് പത്രോസ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്. നീതിമാൻ ഒരിക്കലും പരിത്യജിക്കപ്പെടുന്നില്ല എന്ന്, നീതിമാന്റെ ജീവിതം യഹോവയുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് പഴയ നിയമ പാരമ്പര്യം മുഴുവനും അറിയാമായിരുന്നിട്ട്, അല്ലെങ്കിൽ അങ്ങനൊരു വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ഒരു സമൂഹമായിരുന്നിട്ട് പോലും നീതിമാനായ ക്രിസ്തു പരിത്യജിക്കപ്പെടില്ലെന്ന് മനസ്സിലാക്കാനായിട്ട് പത്രോസിന് കഴിയാതെ പോയി. നീതിയുടെ ജീവിതം, സത്യത്തിന്റെ ജീവിതം നയിക്കുന്ന തൻ്റെ ഗുരു ദൈവത്താൽ പരിത്യജിക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യനായി മാറില്ല എന്ന് പത്രോസിന് ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോയി. അതുകൊണ്ടാണ് പത്രോസിനോട് പറഞ്ഞത്, പത്രോസെ, നീ പുറകിലേക്ക് മാറുക, നീ എൻ്റെ പിന്നിൽ നിന്ന് പഠിക്കുക. പത്രോസിനോട് പറയുന്ന വാക്കുകളെ കുറെ കൂടി സുന്ദരമായിട്ട്, പത്രോസ് പറഞ്ഞ വാക്കുകളെ കുറെ കൂടി സുന്ദരമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നീ വഴിയോരത്ത് നിൽക്കുന്ന മനുഷ്യനാ. നീ ഇപ്പോ കേസറിയ ഫിലിപ്പിയുടെ വഴിയോരത്ത് നിൽക്കുന്ന മനുഷ്യനാ. ചുറ്റുവട്ടത്തു നിന്ന് കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നിന്റെ തലയിലുണ്ട്. നിനക്കും കുറേയൊക്കെ അറിയാം, എന്തൊക്കെയോ അറിയാം, പക്ഷെ പൂർണ്ണമായിട്ടില്ല. നീ പഠിച്ചു തുടങ്ങുന്നേയുള്ളൂ. അതുകൊണ്ട് പത്രോസെ, നീ പുറകെ വരിക. പിന്നാലെ വരാൻ യേശുനാഥൻ പഠിപ്പിച്ച ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് കുരിശെടുക്കാനും സ്വന്തം ജീവൻ പരിത്യജിക്കാനുമാണ്. എത്ര സൗന്ദര്യമുള്ള ഒരു പ്രയോഗമാണത്, പിന്നാലെ പുറകിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ.
കുരിശെടുത്തുകൊണ്ട് വരിക. ഞാൻ കുരിശെടുത്ത് മുന്നേ നടക്കാനായിട്ട് വിധിക്കപ്പെട്ടവനാണ്, കുരിശെടുക്കാൻ വേണ്ടി വന്നവനാണ്. അതുകൊണ്ട് നീ എൻ്റെ പിന്നാലെ വരിക. നീ വിശ്വാസം വാക്കുകൊണ്ട് പറയുന്നവനാകാതെ എൻ്റെ പുറകെ നടന്ന് കുരിശിൻ്റെ വഴിയുടെ മഹത്വം മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുക. ഇന്നത്തെ സുവിശേഷം വളരെ സൗന്ദര്യമുള്ള ഒന്നാണ്. നമ്മളോട് കൃത്യമായിട്ട് യേശുനാഥൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിന്നോടുള്ള ചോദ്യവും ഇത് തന്നെയാണ്. പത്രോസിനോട് ചോദിച്ച ചോദ്യം നിന്നോട് ചോദിക്കും. ഞാൻ ആരാണെന്നാണ് നീ പറയുന്നത്? നിന്റെ ജീവിതത്തിൽ ഞാൻ ആരാണ്? എത്രമാത്രം സ്ഥാനം എനിക്ക് നീ നൽകുന്നുണ്ട്? നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ പിന്നാലെ തന്നെ വരിക, കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. ഈ സൗന്ദര്യത്തിലേക്ക്, ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കുരിശിൻ്റെ ആഘോഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ച എല്ലാവർക്കും നേരുന്നു.